Eternal Wedding Collections by Chungath Jewellery.
നമസ്കാരം, 100 ന്യൂസിലേക്ക് സ്വാഗതം. 100 പ്രധാന വാർത്തകൾ നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനത്ത് ഇന്ന് മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഏപ്രിൽ 4 പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇന്ന് തിരുവനന്തപുരം മണ്ഡലത്തിൽ SUCI സ്ഥാനാർത്ഥി മിനി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനുള്ള സാധ്യത മങ്ങുന്നു. രാഹുൽ കേരളത്തിൽ മത്സരിക്കുമെന്ന സൂചന പോലും താൻ നൽകിയിട്ടില്ല എന്ന വിശദീകരണവുമായി ഉമ്മൻചാണ്ടി രംഗത്തെത്തി. മത്സരിക്കണമെന്ന ആവശ്യമാണ് താൻ മുന്നോട്ട് വെച്ചത്. തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉമ്മൻചാണ്ടി കോഴിക്കോട്ട് പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് കോഴിക്കോട് DCC president T Siddique. പ്രവർത്തകർ ആവേശത്തിലാണെന്നും സിദ്ദിഖ് കോഴിക്കോട്ട് പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് KPCC ഒരിക്കലും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും പ്രവർത്തകരുടെ ആഗ്രഹം പ്രകടിപ്പിക്കുക മാത്രമായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രചാരണ റാലികൾ ഇന്നു മുതൽ ആരംഭിക്കും. ഉത്തരാഖണ്ഡിലെ ഉത്തം നഗറിലാണ് ആദ്യ റാലി. 125ഓളം പ്രചാരണ റാലികളിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. നോട്ട് നിരോധനത്തിന്റെ മറവിൽ BJP വൻ അഴിമതി നടത്തിയെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ. ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട സ്ഥാപനത്തിനെതിരെയും മാനനഷ്ട കേസ് ഫയൽ ചെയ്യുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. തൃശൂരിൽ ജയിക്കുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി. രാഹുൽ ഗാന്ധി വന്നാലും തൃശൂരിൽ നിന്ന് മാറില്ല. സ്ഥാനാർത്ഥിയാകാൻ താൽപര്യമുണ്ടായിരുന്നില്ല. എന്നാൽ BJP ദേശീയ നേതൃത്വവും BDJS നേതൃത്വവും മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. തൃശൂരിൽ എല്ലാ സമുദായത്തിന്റെയും വോട്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ഭാരവാഹിത്വത്തിൽ നിന്നും മാറി നിൽക്കാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ SNDP കൌൺസിലിന്റെ അനുവാദം തുഷാറിന് ലഭിച്ചതായി സൂചന. കൌൺസിലിലും ഡയറക്ടർ ബോർഡിലും വിഷയം ചർച്ച ചെയ്തു. എങ്കിലും തുഷാറിനെതിരെ കാര്യമായ എതിർപ്പുകൾ ഉയർന്നില്ല. വെള്ളാപ്പള്ളി നടേശനും കാര്യമായ എതിർപ്പുകൾ യോഗത്തിൽ ഉന്നയിച്ചില്ലെന്നാണ് വിവരം. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാൻ പുതിയ പ്രമേയവുമായി അമേരിക്ക. UN സുരക്ഷാ സമിതിയിലാണ് അമേരിക്ക പ്രമേയം കൊണ്ടുവരുന്നത്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും പിന്തുണയോടെയാണ് അമേരിക്കയുടെ നീക്കം. മസൂദ് അസറിനെ സഹായിക്കുന്ന ചൈനയുടെ നിലപാടിനെതിരെയും അമേരിക്ക രംഗത്ത് വന്നു. UNൽ ഭീകരർക്കെതിരെ ചൈന നിലപാടെടുക്കണമെന്ന് American state secretary Mike Pompeo ആവശ്യപ്പെട്ടു.
ഓച്ചിറയിലെ പെൺകുട്ടിക്ക് 18 വയസ്സ് തികഞ്ഞിട്ടില്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ പോലീസിന് ലഭിച്ചതായി വിവരം. സ്കൂൾ സർട്ടിഫിക്കറ്റാണ് പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ ഹാജരാക്കിയത്. ഈ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് തികയുക. അതിനാൽ കേസിലെ പ്രതികൾക്കെതിരെ പോക്സോ നിലനിൽക്കും. സംസ്ഥാനത്ത് ഇന്നും കൊടും ചൂട് തുടരും. സൂര്യാഘാത സൂര്യാതപ മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. 12 ജില്ലകളിൽ താപനില 3 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. വരൾച്ചാക്കെടുതി നേരിടാനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം ഉറപ്പാക്കാൻ കളക്ടർമാർക്ക് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. ജമ്മുകശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഷോപ്പിയാനിലെ കെല്ലർ പ്രദേശത്താണ് ഏറ്റുമുട്ടലുണ്ടായത്. ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CRPFും കശ്മീർ പോലീസും നടത്തിയ തെരച്ചിൽ ഏറ്റുമുട്ടലിൽ കലാശിക്കുകയായിരുന്നു. ബ്രെക്സിറ്റ് സാധ്യതകളെ തള്ളി ബ്രിട്ടീഷ് പാർലമെന്റ്. 264-നെതിരെ 272 വോട്ടിന് ബ്രെക്സിറ്റിനെതിരെ പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തു. 8 സമാന്തര മാർഗങ്ങളാണ് പാർലമെന്റ് അംഗങ്ങൾ വോട്ടിനിട്ട് തള്ളിയത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തെരേസ മെയ് രാജിക്കൊരുങ്ങുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. കൺസർവേറ്റീവ് എംപിമാരുടെ ഔദ്യോഗിക കൂട്ടായ്മയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാകും തീരുമാനം. രാജി സംബന്ധിച്ച് സൂചന നൽകാനാണ് ഇതെന്ന് അഭ്യൂഹമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതെ AICC general secretary Priyanka Gandhi. Party പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും എന്നാൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് വ്യക്തിപരമായി താൽപര്യമെന്നും പ്രിയങ്ക വ്യക്തമാക്കി. ഉത്തർപ്രദേശിൽ പര്യടനം നടത്തുന്ന പ്രിയങ്ക സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലി സന്ദർശിക്കും. IPL 12ാം സീസണിലെ ആദ്യ ജയം തേടി മുംബൈ ഇന്ത്യൻസും റോയൽ ചാലഞ്ചേഴ്സ് ബംഗളൂരുവും ഇന്ന് നേർക്കുനേർ. മുംബൈ നിരയിലേക്ക് ജസ്പ്രീത് ബൂംറ മടങ്ങിയെത്തുമെന്നാണ് സൂചന. രാത്രി 8 മണിക്ക് ബംഗളൂരുവിലാണ് പോരാട്ടം. ഇന്ത്യ അസ്ലൻ ഷാ ഹോക്കി ടൂർണമെന്റിന്റെ ഫൈനലിൽ കടന്നു. 3-നെതിരെ 7 ഗോളുകൾക്ക് കാനഡയെ തകർത്താണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം. മൻദീപ് സിംഗിന്റെ ഹാട്രിക്കാണ് ഇന്ത്യക്ക് വമ്പൻ ജയം സമ്മാനിച്ചത്. ജസ്റ്റിസ് സിറിയക് ജോസഫ് കേരള ലോകായുക്തയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഗവർണർ ജസ്റ്റിസ് P Sadasivam സത്യവാചകം ചൊല്ലിക്കൊടുക്കും. സുപ്രീംകോടതി മുൻ ജഡ്ജിയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനുമായിരുന്ന justice Cyriac Joseph. SSLC പരീക്ഷ ഇന്ന് അവസാനിക്കും. 4,35,142 പേരാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഏപ്രിൽ 5-ന് മൂല്യനിർണ്ണയം തുടങ്ങും. ഏപ്രിൽ അവസാനത്തോടെയോ മെയ് ആദ്യവാരമോ ഫലം പ്രസിദ്ധീകരിക്കും. സ്കൂൾ ഫീസ് അടയ്ക്കാത്തതിന്റെ പേരിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ 2.5 മണിക്കൂറോളം പരീക്ഷാ ഹാളിന് പുറത്തു നിർത്തിയതായി പരാതി. ആലുവ സെറ്റിൽമെന്റ് ഹൈസ്കൂളിലാണ് കാഴ്ചാ വൈകല്യമുള്ള കുട്ടിയെ അടക്കം മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരം കനത്ത ചൂടിൽ പുറത്തു നിർത്തിയത്. പുറത്തുനിന്ന് തളർന്ന കുട്ടിയെ ആലുവ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണികളെ സജീവമാക്കാൻ പ്രചാരണ രംഗത്തേക്ക് മയക്കുമരുന്നൊഴുകുന്നു. ഒരാഴ്ച നടന്ന പരിശോധനാ വിവരങ്ങളനുസരിച്ച് മാർച്ച് 25 വരെ മാത്രം 133 കോടിയുടെ മയക്കുമരുന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംഘങ്ങൾ പിടികൂടിയത്. പ്രളയകാലത്ത് വയനാടിന് ലഭിച്ച സൗജന്യ അരി റേഷൻ ഡിപ്പോ അധികൃതരുടെ ഒത്താശയോടെ കടത്തിക്കൊണ്ടുപോയതായി പരാതി. ബത്തേരി റേഷൻ ഡിപ്പോയിൽ നിന്ന് 400 ചാക്ക് അരിയാണ് കടത്തിയത്. ദൃശ്യങ്ങൾ സഹിതം ഗുഡ്സ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിക്ക് പരാതി നൽകി. കോഴിക്കോട് BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഇന്ന് പത്തനംതിട്ട കോടതിയിൽ കീഴടങ്ങാൻ സാധ്യത. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലുണ്ടായ പ്രതിഷേധങ്ങൾക്ക് പങ്കുവഹിച്ചതിനാണ് പ്രകാശ് ബാബുവിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെയാണ് കോടതിയിൽ കീഴടങ്ങുന്നത്. കടുത്ത ചൂടിൽ നിന്നും സൂര്യാഘാതത്തിൽ നിന്നും വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ്. അന്തരീക്ഷ താപനില 35 ഡിഗ്രിയിൽ കൂടുകയും ആപേക്ഷിക ആർദ്രത വർദ്ധിക്കുകയും ചെയ്യുന്നത് കറവപ്പശുക്കളിൽ സൂര്യാഘാതത്തിന് കാരണമാകും. കർഷകർ ജാഗ്രത പാലിക്കണമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് അറിയിച്ചു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോഴിക്കോട് മിഠായി തെരുവിലെ ഒരു വിഭാഗം വ്യാപാരികൾ വീണ്ടും സമരം ആരംഭിക്കുന്നു. വാഹനങ്ങൾ പ്രവേശിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് SM street coordination കമ്മിറ്റിയാണ് ഇന്ന് വൈകിട്ട് കടകൾ അടച്ച് പ്രതിഷേധിക്കുന്നത്. കോടതി ലക്ഷ്യ കേസിൽ അഡ്വക്കേറ്റ് മാത്യൂസ് നെടുമ്പാറയ്ക്ക് ജയിൽ ശിക്ഷ. കേസിൽ 3 മാസത്തെ ജയിൽ ശിക്ഷയാണ് സുപ്രീംകോടതി വിധിച്ചത്. ശബരിമല വിധിയിൽ സുപ്രീംകോടതി ജഡ്ജിയെ വിമർശിച്ചതാണ് കോടതിയലക്ഷ്യത്തിന് കാരണം. CPIM പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. ഡൽഹിയിലെ AKG ഭവനിൽ വച്ച് ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് പത്രിക പുറത്തിറക്കുക. കാർഷിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾ, ഭിന്നശേഷിക്കാരുടെയും ട്രാൻസ്ജെൻഡറുകളുടെയും ഉന്നമനം തുടങ്ങിയ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചാണ് പ്രകടന പത്രികയെന്നാണ് സൂചന. ശാരദാ ചിട്ടി ഫണ്ട് കേസിൽ ടെലികോം ദാതാക്കൾക്കെതിരെ CBI supreme കോടതിയിൽ. കൊൽക്കത്ത പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെതിരായ അന്വേഷണത്തിൽ വോഡഫോണും എയർടെല്ലും സഹകരിച്ചില്ലെന്നും കേസിൽ നിർണായക വിവരങ്ങൾ നൽകാൻ സാധിച്ചിരുന്നവരായിരുന്നു ടെലികോം ദാതാക്കളെന്നും CBI കുറ്റപ്പെടുത്തി. കോൺഗ്രസ് പ്രകടന പത്രിക ഏപ്രിൽ 2-ന് ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് നടക്കുന്ന ചടങ്ങിൽ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പത്രിക പുറത്തിറക്കും. കശ്മീരിനെ ഒരു രാജ്യമായി ചിത്രീകരിച്ചതിൽ മാപ്പ് അപേക്ഷിച്ച് Facebook. ഇറാനിയൻ നെറ്റ്വർക്ക് കേന്ദ്രീകരിച്ച് തയ്യാറാക്കിയ രാജ്യങ്ങളുടെ പട്ടികയിലാണ് കശ്മീരും ഇടം പിടിച്ചത്. തെറ്റായ വിവരം നൽകിയതിൽ Facebook മാപ്പ് പറയുകയും ആധികാരികതയില്ലാത്ത 513 പേജുകളും ഗ്രൂപ്പുകളും നീക്കം ചെയ്യുകയും ചെയ്തു. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും മുൻ മന്ത്രിയുമായ ജാവദ് മുസ്തഫ മിർ ജമ്മുകശ്മീർ പീപ്പിൾസ് മൂവ്മെന്റിൽ ചേർന്നു. JKPM party നേതാവ് ഷാ ഫൈസലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ജാവദ് പാർട്ടിയിൽ പങ്കാളിയായത്.
JNU വിദ്യാർത്ഥി നജീബ് അഹമ്മദിന്റെ തിരോധാനത്തിൽ വ്യാജ വാർത്തകൾ നീക്കം ചെയ്യണമെന്ന് കോടതി ഉത്തരവ്. ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യ ടുഡേയുമാണ് നജീബ് ISൽ ചേർന്നുവെന്ന വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചത്. മതിയായ തെളിവുകളില്ലാതെ പ്രസിദ്ധീകരിച്ചവ നീക്കം ചെയ്യണമെന്നായിരുന്നു ആവശ്യം. നീരവ് മോദിക്കെതിരായ അന്വേഷണത്തിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം ലണ്ടനിലേക്ക്. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനാണ് സംഘം ലണ്ടനിലേക്ക് യാത്ര തിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പാണ് നീരവ് മോദി നടത്തിയത്. പണത്തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റിന്റെ ആവശ്യപ്രകാരമാണ് സ്കോട്ട്ലൻഡ് പോലീസ് നീരവ് മോദിയെ അറസ്റ്റ് ചെയ്തത്. PNB പണത്തട്ടിപ്പ് കേസിൽ ബാങ്കിനെതിരെ പ്രതികരിച്ച മെഹുൽ ചോക്സി. തനിക്കും തന്റെ സ്ഥാപനമായ ഗീതാഞ്ജലി ഡയമണ്ട്സിനുമെതിരെ വ്യക്തമായ തെളിവുകളില്ലാതെയാണ് ബാങ്കിന്റെ നീക്കമെന്നും മെഹുൽ ചോക്സി പറഞ്ഞു. PNB അടക്കമുള്ള ബാങ്കുകളെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും അഭിസംബോധന ചെയ്തുള്ള കത്തിലാണ് ചോക്സിയുടെ ആരോപണം. റെയിൽവേ മന്ത്രാലയത്തോടും സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തോടും വിശദീകരണം ആവശ്യപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം റെയിൽവേ ടിക്കറ്റിലും എയർ ഇന്ത്യ ബോർഡിംഗ് പാസിലും പതിച്ചതിലാണ് വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ചിത്രം പതിച്ചിരിക്കുന്നത് നിയമലംഘനമാണെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. 16-ാം ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച പാർലമെന്റേറിയനായി NCP നേതാവ് സുപ്രിയ സുലെ. 1181 ചോദ്യങ്ങളാണ് സുപ്രിയ ഉന്നയിച്ചത്. ശരാശരി ഒരു പാർലമെന്റേറിയൻ 251 ചോദ്യങ്ങളാണ് സഭയിൽ ഉന്നയിക്കാറ്. അയോധ്യ തർക്കം ശ്രദ്ധാകേന്ദ്രമാക്കിയ ചിത്രത്തിനെതിരെയുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. മുഗൾ രാജാക്കന്മാരുടെ പിൻഗാമിയെന്ന് അവകാശപ്പെടുന്നയാളാണ് ഹർജി സമർപ്പിച്ചത്. ചിത്രത്തിലൂടെ തന്റെ പൂർവ്വ പിതാക്കന്മാരെ മോശമായി ചിത്രീകരിക്കുകയും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുവെന്നാണ് ഹർജിയിൽ പറയുന്നത്. ഗോവയിൽ മൂന്നിടത്തായി നടത്തിയ റെയ്ഡിൽ 1.5 കോടി രൂപയുടെ ആൽക്കഹോൾ പിടികൂടി. ഡർഗൽ, പ്രേനേം എന്നിവിടങ്ങളിൽ ഡിസ്ട്രിക്ട് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് നടത്തിയ റെയ്ഡിലാണ് മദ്യം പിടിച്ചെടുത്തത്. ലൈസൻസ് ഇല്ലാതെ മദ്യം കൈവശം വെച്ചവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. 28 ദിവസമായി നിരാഹാര സമരം നടത്തുന്ന SSC വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് മമതാ ബാനർജി. 2017 സ്കൂൾ സർവീസ് കമ്മീഷൻ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക് ലിസ്റ്റിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും അധ്യാപക ഒഴിവുകളിൽ നിയമനം നടത്തണമെന്നുമാണ് സമരക്കാരുടെ ആവശ്യം. കഴിഞ്ഞ വർഷം ഔദ്യോഗിക രേഖാ സംരക്ഷണ നിയമത്തിന് കീഴിൽ 5 കേസുകൾ രജിസ്റ്റർ ചെയ്തുവെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ബ്രഹ്മോസ് മിസൈലിനെ സംബന്ധിച്ച രേഖകൾ നിശാന്ത് അഗർവാളിൽ നിന്ന് കണ്ടെടുത്തതിന് സമാനമായി 5 കേസുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ കൂടുതൽ തെളിവുകൾ ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ. ഒരു മാസം മുൻപ് ഇന്ത്യ തെളിവുകൾ കൈമാറിയെങ്കിലും ഇത് മതിയാകില്ല എന്ന നിലപാടിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്ന തെളിവുകൾ ഇന്ത്യ കൈമാറിയിട്ടില്ലെന്നും കൂടുതൽ തെളിവുകൾ നൽകണമെന്നും പാക് വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. യുക്രൈനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാർച്ച് 31-ന് നടക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 44 പേർ മത്സരിക്കും. നിലവിലെ പ്രസിഡന്റ് പെട്രോ പൊറോഷൻകോയും പ്രതിപക്ഷ നേതാവ് യൂലിയാൻ ടെമൻസ്കോയും മത്സരിക്കും.
ഇതായി ചുഴലിക്കാറ്റ് കടുത്ത നാശമുണ്ടാക്കിയ മൊസാംബിക് പകർച്ചവ്യാധി ഭീഷണിയിൽ. 5 കോളറ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കാണാതായവർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഗോലൻ കുന്നുകളുടെ പരമാധികാരം ഇസ്രയേലിന് നൽകിയ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിനെതിരെ സിറിയ രംഗത്തെത്തി. ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ കൗൺസിലിനോട് ഗോലൻ കുന്നുകളുടെ കാര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാകാൻ സിറിയ അഭ്യർത്ഥിച്ചു. എക്സ്റ്റേണൽ മാർക്കിന്റെ പേരിൽ ഇന്ത്യൻ ബിരുദധാരികൾക്ക് UAEയിൽ തുല്യതാ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരമായി. മാർക്ക് ലിസ്റ്റിൽ എക്സ്റ്റേണൽ ഇന്റേണൽ മാർക്കുകൾ രേഖപ്പെടുത്തിയവർക്കും ഇനി മുതൽ തുല്യതാ സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്ന് അബുദാബിയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. നൂറുകണക്കിന് ഇന്ത്യൻ അധ്യാപകർക്ക് ഈ പ്രശ്നത്തിൽ ജോലി നഷ്ടപ്പെട്ടിരുന്നു. UAEയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ ഇടിയോടുകൂടി മഴ പെയ്തു. പ്രദേശത്ത് പകൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. അടുത്ത 2 ദിവസം കൂടി പ്രതികൂല കാലാവസ്ഥ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ടോക്കിയോയിൽ ഭൂചലനം റിക്ടർ സ്കെയിലിൽ 5.4 രേഖപ്പെടുത്തി. ഭൂചലനത്തിൽ പ്രദേശത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും ആർക്കും അപകടമുണ്ടായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ. പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിലാണ് UN ആവശ്യമുന്നയിച്ചത്. ഗസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണമുണ്ടായെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം ആക്രമണം തുടങ്ങിയത്. വെനിസ്വേലയിലെ റഷ്യൻ ഇടപെടൽ ഉടൻ അവസാനിപ്പിക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയുടെ ഇടപെടലാണ് കാര്യങ്ങൾ വഷളാക്കുന്നത് എന്ന് അമേരിക്ക പറഞ്ഞു. ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക പരിശീലനം അവസാനിച്ചു. സംയുക്ത പരിശീലനത്തിന്റെ മൂന്നാം ഘട്ടമാണ് സമാപിച്ചത്. സമാപന ചടങ്ങിൽ ഇരു രാഷ്ട്രങ്ങളിലെയും സൈനിക നേതാക്കൾ പങ്കെടുത്തു. കുവൈറ്റിൽ പ്രവേശന വിലക്കിന് കാരണമാകുന്ന രോഗങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ച ആരോഗ്യ മന്ത്രാലയം. 21 രോഗാവസ്ഥകൾ ഉൾപ്പെടുന്നതാണ് പട്ടിക. പൊതുപരിപാടികൾ അറിയാനും അറിയിക്കാനുമായി സൗകര്യമൊരുക്കി ഗൂഗിൾ മാപ്പ്. പരിപാടിയുടെ പേര്, സ്ഥലം, തീയതി, സമയം എന്നിവ നൽകാനാകും. ആദ്യഘട്ടത്തിൽ ആൻഡ്രോയിഡ് ഫോണുകളിലാണ് ഇത് ലഭ്യമാകുക. Facebook ഇലെ സുരക്ഷാ വീഴ്ച കണ്ടെത്തി ഒരു മലയാളി. Facebook വൈറ്റ് ഫാറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ് കണ്ണൂർ സ്വദേശിയായ ശ്രീദീപ്. ലിസ്റ്റിൽ 188-ാം സ്ഥാനമാണ് ശ്രീദീപിന്. പുതിയ ആധുനിക പ്ലാന്റ് ഗുജറാത്തിലെ വഡോദരയിൽ നിർമ്മിക്കാനൊരുങ്ങി പ്രമുഖ കമ്പനി JCB. 650 കോടി മുതൽ മുടക്കിലാണ് സാങ്കേതിക വികസനം മുന്നിൽ കണ്ട് JCBയുടെ പുതിയ പദ്ധതി. ഏഷ്യൻ എയർഗൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം കരസ്ഥമാക്കി India. 10 metre air pistol mix team ഇനത്തിലാണ് മനു ഭാക്കറും സൗരഭ് ചൌധരിയും ചേർന്ന് സ്വർണം നേടിയത്. ഫുട്ബോൾ താരം ലൂക്കാസ് ഹെർണാണ്ടസിനെ റെക്കോർഡ് തുകയ്ക്ക് സ്വന്തമാക്കി ബയൺ. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരത്തെ 80 മില്യൺ യൂറോയ്ക്കാണ് ക്ലബ്ബ് സ്വന്തമാക്കിയത്. മുൻ അത്ലറ്റിക്കോ മാഡ്രിഡ് പരിശീലകൻ സീസർ ഫെറാൻഡോ ജംഷഡ്പൂരിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് ഒഴിയുന്നു. സൂപ്പർ കപ്പിന് ശേഷം ഇന്ത്യ വിടാനാണ് ഫെറാൻഡോയുടെ തീരുമാനം.
കേരള പ്രീമിയർ ലീഗിൽ ഗോൾഡൻ ത്രെഡ്സിനെ തോൽപ്പിച്ച ഗോകുലം കേരള FC 1-3 ഗോളുകൾക്കായിരുന്നു ജയം. പോളണ്ടിൽ നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ സ്വർണം നേടി മാൻ കൗർ എന്ന മുത്തശ്ശി. 2.13 മീറ്റർ ഷോട്ട്പുട്ട് പായിച്ചതിനാണ് സ്വർണം. 35-ന് മുകളിൽ പ്രായമുള്ളവരോടൊപ്പം മത്സരിച്ചാണ് 101-കാരിയായ മാൻകൗർ ഈ നേട്ടം കൈവരിച്ചത്. ഇനി ജില്ലാ വാർത്തകൾ. സ്പോർട്സ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് മരവിപ്പിച്ചു. പ്രസിഡന്റ് നിയമനം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയാൽ മതിയെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം. നിലവിലെ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടനെ പ്രസിഡന്റായി നിയമിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ചികിത്സാ രംഗത്തെ ജനകീയവൽക്കരണം ഏറെ പ്രസക്തമാണെന്ന് സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ ബി ഇക്ബാൽ. പുരോഗമന കലാസാഹിത്യ സംഘം മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഹാളിൽ സംഘടിപ്പിച്ച ഡോക്ടർ PKR Warrier അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇക്ബാൽ. കോഴി ഫാമിന്റെ മറവിൽ ചാരായ വാറ്റ്. 500 ലിറ്റർ കോടയും 10 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പോലീസ് പിടികൂടി. കേരള സർവകലാശാലയിലെ 50 ഡിപ്പാർട്ട്മെന്റുകളിലായി നടത്തുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രവേശന പരീക്ഷകൾ തിരുവനന്തപുരം, എറണാകുളം കേന്ദ്രങ്ങളിൽ മെയ് 19 മുതൽ 24 വരെ നടത്തും. കാനഡ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന IT company ടെറാനെറ്റിന്റെ ഇന്ത്യയിലെ ആദ്യ ശാഖ തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ പ്രവർത്തനം തുടങ്ങി. Canada counsellor general Nicolas Giard office ഉദ്ഘാടനം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രത്യേക ബാങ്ക് അക്കൌണ്ട് ആരംഭിക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ PB Nooh. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് ഒരു ദിവസം മുൻപെങ്കിലും പുതിയ അക്കൌണ്ട് തുറക്കണമെന്നും നിലവിലുള്ള ബാങ്ക് അക്കൌണ്ടുകൾ ഉപയോഗിക്കരുതെന്നും കളക്ടർ പറഞ്ഞു. പോളിംഗ് ജോലിക്ക് നിയമിച്ച ഉദ്യോഗസ്ഥരുടെ നിയമന തെരഞ്ഞെടുപ്പ് കളക്ടറുടെ അധ്യക്ഷതയിൽ നടന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ജോലി സംബന്ധിച്ച് കത്ത് നൽകാനാണ് തീരുമാനം. ലോകം ഡിജിറ്റലായ കാര്യം KSRTC കാണാതിരിക്കരുതെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ്സ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് KSRTC concession നിഷേധിച്ച കേസിലാണ് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം P മോഹനദാസിന്റെ പരാമർശം. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ലോഗോ പ്രകാശനം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിതചട്ടം പാലിക്കുന്നതിന്റെ ഭാഗമായാണ് ലോഗോ പ്രകാശനം ചെയ്തത്. കോട്ടയം കുറുപ്പന്തറ ഏറ്റുമാനൂർ റൂട്ടിൽ റെയിൽവേ ഇരട്ടപ്പാത 31-ന് കമ്മീഷൻ ചെയ്യും. വൈകിട്ട് 4-ന് ശേഷം ഇതുവഴി ട്രെയിൻ ഓടിത്തുടങ്ങും. 85 കിലോമീറ്റർ വരെ വേഗത്തിൽ ട്രെയിൻ സർവീസ് നടത്താൻ റെയിൽവേ സുരക്ഷാ കമ്മീഷണർ അനുമതി നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്വതന്ത്രവും സുഗമവുമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ കോട്ടയം ജില്ലയിൽ ഊർജിതമായി പുരോഗമിച്ചു വരുന്നതായി ജില്ലാ വരണാധികാരി കൂടിയായ collector PK Sudheer Babu. Sectoral ഓഫീസർമാരും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരും ജില്ലയിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും നേരിട്ട് പരിശോധന പൂർത്തിയാക്കി.
ഭർത്താവിനൊപ്പം കാറിൽ സഞ്ചരിച്ച സ്ത്രീയെ തടഞ്ഞു നിർത്തി മോശം പരാമർശം നടത്തിയ യുവാവിന് ഒരു ദിവസം തടവും 7500 രൂപ പിഴയും നൽകാൻ കോടതി വിധി. ആർപ്പൂക്കര പുലയാപ്പറമ്പിൽ കൃപാ സുബ്രഹ്മണ്യനെതിരെ Ettumanoor judicial first class magistrate കോടതിയാണ് വിധി പറഞ്ഞത്. ജൈവ വൈവിധ്യസമ്പന്നമായ മറയൂർ കാടുകൾ തീ പടർന്ന് നശിക്കുന്നു. വേനലായതോടെ രാവും പകലും തീ പടരുന്ന അവസ്ഥയാണ് വനത്തിനുള്ളത്. വനസമ്പത്തിന് പുറമെ വർഷങ്ങളായി മുറിക്കാൻ കഴിയാതെ നിൽക്കുന്ന വൻമരങ്ങൾ ഉൾപ്പെടെയുള്ള തോട്ടങ്ങളും തീ പടർന്ന് നശിക്കുകയാണ്. പൊതുശ്മശാനത്തിൽ അടക്കം ചെയ്തിരുന്ന മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതായി ആക്ഷേപം. പഴയവിടുതിയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് പൊതുശ്മശാനത്തിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം പണിയുന്നതിനായി മണ്ണെടുത്തപ്പോൾ പുറത്തുവന്ന ശരീരഭാഗങ്ങളോടാണ് അധികൃതർ അനാദരവ് കാട്ടിയത്. വരയാടുകളുടെ പ്രജനനകാലം അവസാനിച്ചതോടെ രാജമല സന്ദർശകർക്കായി തുറന്നു നൽകി. ഫെബ്രുവരി ആദ്യവാരത്തോടെയാണ് ഇരവികുളം ദേശീയോദ്യാനത്തിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയത്. എറണാകുളത്ത് പോലീസ് സൂക്ഷിച്ചിരിക്കുന്ന 86 വാഹനങ്ങൾ ലേലം ചെയ്യുന്നു. അവകാശികളില്ലാത്തതും വിവിധ കേസുകളിലും അല്ലാതെയുമായി പിടിച്ചെടുത്തിട്ടുള്ള വാഹനങ്ങളുമാണ് ലേലം ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ അംഗൻവാടികൾക്ക് ഇന്നു മുതൽ 10 ദിവസം ജില്ലാ കളക്ടർ മുഹമ്മദ് വൈ സഫീറുള്ള അവധി പ്രഖ്യാപിച്ചു. വേനൽ ചൂട് കണക്കിലെടുത്താണ് അടിയന്തര നടപടി. ഏപ്രിൽ 6 വരെ അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കൊച്ചി ചെല്ലാനം തീരത്ത് ജിയോ ട്യൂബ് ഉപയോഗിച്ചുള്ള കടൽഭിത്തി നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ RDO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഏപ്രിൽ 15-നകം പൂർത്തിയാക്കിയില്ലെങ്കിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ജീവൻ രക്ഷ ചാരിറ്റി ആൻഡ് സർവീസ് സൊസൈറ്റിയുടെ 150ാമത് മരുന്ന് വിതരണം ഇന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടക്കും. 11 മണിക്ക് നടക്കുന്ന ചടങ്ങ് ഡോക്ടർ VP Gangadharan ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗികൾക്ക് മാസം തോറും സൗജന്യ മരുന്ന് വിതരണം നടത്തുന്ന സന്നദ്ധ സംഘടനയാണ് ജീവൻ രക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി. കിഴക്കമ്പലത്ത് പൈനാപ്പിൾ കൃഷിക്കായി പാട്ടത്തിനെടുത്ത ഭൂമിയിൽ തീയിട്ടത് പ്രദേശവാസികൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. കടുത്ത ചൂടിനൊപ്പം പൈനാപ്പിൾ കൃഷിയുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് വന്ന പുകയാണ് അസ്വാസ്ഥ്യമുണ്ടാകാൻ കാരണം. മായം കലരാത്ത ഗുണമേന്മയുള്ള പഴവർഗ്ഗങ്ങൾ ഉപഭോക്താവിലേക്ക് എത്തിക്കാനുള്ള പദ്ധതിയുമായി All Kerala Fruits Merchant Association. വേനൽക്കാലമായതോടെ പഴവർഗ്ഗങ്ങൾക്ക് ആവശ്യമേറിയ സാഹചര്യത്തിൽ ഗുണമേന്മയുള്ള പഴവർഗ്ഗങ്ങൾ എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതായി പ്രസിഡന്റ് PV Hamza പറഞ്ഞു. നികുതി കുടിശ്ശിക വരുത്തിയ സ്വകാര്യ മൊബൈൽ ടവറുകളുടെ കൺട്രോൾ റൂം എറണാകുളം അളഗപ്പ നഗർ പഞ്ചായത്ത് അധികൃതർ അടച്ചുപൂട്ടി. വൈദ്യുതി വിച്ഛേദിച്ചു. മണ്ണംപേട്ടയിലും കരുവാപ്പടിയിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികളുടെ ടവറുകളുടെ പ്രവർത്തനമാണ് നിർത്തിവച്ചത്. മണ്ണാംകുന്ന് കോളനിയിലെ പൊതുകുളം മാലിന്യങ്ങൾ നിറഞ്ഞ് നശിക്കുന്നതായി പരാതി. കുളം വൃത്തിയാക്കിയിട്ട് 40 വർഷമായി എന്ന് നാട്ടുകാരുടെ ആരോപണം.
അതികഠിനമായ ചൂടിനെ അതിജീവിക്കാനും ആരോഗ്യ സംരക്ഷണത്തിനും വിവിധയിനം കഞ്ഞികളുമായി ലയൺസ് ക്ലബ്ബ്. അയ്യന്തോൾ സിവിൽ സ്റ്റേഷനിലെ ലയൺസ് കഫറ്റേരിയയിലാണ് കഞ്ഞി വിളമ്പുന്നത്. മാലിന്യമുക്ത മുദ്രാവാക്യമുയർത്തി ലോക നാടക ദിനത്തിൽ പാലക്കാട് തെരുവ് നാടകം അവതരിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഹരിതാഭമാക്കണമെന്ന സന്ദേശവുമായാണ് ഹരിത കേരള മിഷനും സ്വീപ് മിഷനും ചേർന്ന് ജില്ലയിൽ തെരുവ് നാടകം അവതരിപ്പിച്ചത്. വേനൽ ശക്തമായതിനെ തുടർന്ന് സൈലന്റ് വാലിയിൽ വിനോദസഞ്ചാരത്തിനെത്തുന്നവർക്ക് പ്രത്യേക ടൂറിസം പാക്കേജ്. സാധാരണ വേനലിൽ അടച്ചിടുന്ന ഉദ്യാനം ഇത്തവണ സന്ദർശകർക്കായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ കോടികൾ മുടക്കി ഇറക്കുമതി ചെയ്ത 2 അഗ്നിശമന വാഹനങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നതായി പരാതി. അഗ്നിശമന സേന 3.5 കോടി രൂപ മുടക്കി ഇറക്കുമതി ചെയ്ത 2 ഫയർ ക്രാഷ് ടെൻഡർ യൂണിറ്റുകളാണ് മാസങ്ങളായി ഉപയോഗശൂന്യമായി നശിക്കുന്നത്. ജില്ലയിൽ സൂര്യാതപമേൽക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റവന്യൂ, ആരോഗ്യ വകുപ്പുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മലപ്പുറം ജില്ലാ collector Amit Meena. Rashmi film society 77-ാം രാജ്യാന്തര ചലച്ചിത്രോത്സവം 29 മുതൽ 31 വരെ മലപ്പുറത്ത് നടക്കും. കേരള ചലച്ചിത്ര academy, film society federation, public relations വകുപ്പ്, മലപ്പുറം നഗരസഭ, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്. വ്യാജസ്വർണം പണയം വെച്ച് പണവുമായി മുങ്ങിയയാൾ വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായി. മലപ്പുറം പടിഞ്ഞാറ്റുമുറി പാടിക്കാൽ മുനീറാണ് പിടിയിലായത്. കൂടുതൽ തൊഴിലവസരങ്ങൾ ഒരുക്കി ബ്രഹ്മഗിരി മലബാർ മീറ്റ്. ബത്തേരി മഞ്ഞാടിയിൽ പ്രവർത്തിക്കുന്ന മലബാർ മീറ്റ് പ്ലാന്റിൽ 30 തസ്തികകളിലായി 350 ഒഴിവുകളിലേക്ക് നിയമനം നടത്താൻ ബ്രഹ്മഗിരി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന വിദേശ കറൻസി പിടികൂടി. താളൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ 10,765 ഖത്തർ റിയാലാണ് സുൽത്താൻ ബത്തേരി ഫ്ലൈയിംഗ് സ്ക്വാഡ് പിടിച്ചെടുത്തത്. വേനൽ ചൂടിൽ തളരുന്നവർക്ക് കുടിനീരുമായി ജയിൽ വകുപ്പ്. ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നിർദ്ദേശമനുസരിച്ച് കോഴിക്കോട് ജില്ലാ ജയിൽ 10 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം ലഭ്യമാക്കും. രേഖകളില്ലാത്ത 15 ലക്ഷം രൂപ ഇലക്ഷൻ സ്ക്വാഡുകൾ പിടികൂടി. സ്റ്റാറ്റിക് സർവൈലൻസ് സ്ക്വാഡ് കുറ്റ്യാടി പേരാമ്പ്ര റോഡിലെ കുത്താളിയിൽ നിന്ന് 10 ലക്ഷം രൂപയും കോഴിക്കോട് സൗത്ത് കസബ വില്ലേജിൽ 4,97,775 രൂപയും പിടിച്ചെടുത്തു. സംസ്ഥാന ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സഞ്ചരിക്കുന്ന ലോക് അദാലത്ത് കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരുന്നു. ആദിവാസി കോളനികളിലും ഉൾപ്രദേശങ്ങളിലും നേരിട്ടെത്തി പരാതികൾ സ്വീകരിക്കും. ജില്ലാ ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ മാതൃകാ പോളിംഗ് സ്റ്റേഷൻ രൂപീകരിച്ചു. ഹരിത പെരുമാറ്റച്ചട്ടം അനുസരിച്ച് നടത്തുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഉണ്ടായിരിക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷൻ. ലോട്ടറി നമ്പർ തിരുത്തി പണം വാങ്ങിയതായി പരാതി. ആലക്കോട് ടൗണിലെ ലോട്ടറി വ്യാപാരി ശങ്കർ കുഞ്ഞിരാമനാണ് പോലീസിൽ പരാതി നൽകിയിരുന്നത്.
യുവതിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ക്രൂരമായി പീഡിപ്പിച്ച സംഭവത്തിൽ ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ കേസ്. അമ്പലത്തറ ഇരിയയിലെ എം ഷാനിയുടെ പരാതിയിൽ ഭർത്താവ് സുനിൽകുമാർ, പിതാവ് കുഞ്ഞിക്കണ്ണൻ, അമ്മ ചന്ദ്രാവതി എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ദീർഘദൂര KSRTC ബസ്സുകളിൽ മിനിമം ടിക്കറ്റ് നിരക്ക് പ്രദർശിപ്പിക്കണമെന്ന പരാതിയിൽ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ. മനുഷ്യാവകാശ കമ്മീഷന്റെ കാസർഗോഡ് സിറ്റിംഗിലാണ് കെ മോഹൻകുമാർ KSRTCയോട് നടപടി ആവശ്യപ്പെട്ടത്. തലപ്പാടിയിൽ സ്ഥിതി ചെയ്യുന്ന വഴിയോര വിശ്രമ കേന്ദ്രത്തിലെ റെസ്റ്റോറന്റ്, കിച്ചൺ, ടോയ്ലറ്റ്, പാർക്കിംഗ് സൗകര്യം എന്നിവ 3 വർഷത്തേക്ക് നടത്തിപ്പിന് നൽകുന്നു. കേരള കർണാടക അതിർത്തിയിലാണ് റെസ്റ്റോറന്റ്. എന്റെ വോട്ട് എന്റെ അവകാശം എന്ന സന്ദേശമുയർത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിപുലമായ പ്രചാരണ പരിപാടികൾ കാസർഗോഡ് ജില്ലയിൽ സംഘടിപ്പിക്കുന്നു. കമ്മീഷന്റെ പ്രചാരണ വിഭാഗമായ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി. 100 news അവസാനിക്കുന്നു. ഇനി ഇലക്ഷൻ എക്സ്പേർട്ടുമായി അരുൺകുമാർ എത്തും. നമസ്കാരം.